മൂന്നാറിൽ ഇന്ന് LDF ഹർത്താൽ നടത്തുകയാണ്. എന്തിനാണ് ഹർത്താൽ എന്ന് ചോദിച്ചാൽ കാട്ടാന ആക്രമണത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മരിച്ചതിന്റെ പേരിലാണ്. ഇനി ആർക്കെതിരെയാണ് ഹർത്താൽ എന്ന് ചോദിച്ചാൽ അതിനുത്തരം അവർ തന്നെ പറയേണ്ടി വരും. പൊതുജനങ്ങളോട് ചോദിച്ചാൽ ചിലപ്പോൾ ഉത്തരം കാട്ടാനയ്ക്കെതിരെയായിരിക്കും എന്നാകാനാണ് സാധ്യത. കാരണം കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. ആ സർക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിൽ സർക്കാരിന്റെ ഭരണ സംവിധാനങ്ങളൊന്നും കൃത്യമായി ഉപയോഗിക്കാത്തതിന്റെ പേരിൽ, നാട്ടുകാർക്ക് വേണ്ടുന്ന സുരക്ഷയൊരുക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ, കാട്ടാന നാട്ടിലിറങ്ങി ഒരു ഓട്ടോ ഡ്രൈവറെ കൊന്നതിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധീകരിക്കുന്ന അതേ പാർട്ടി തന്നെ ഹർത്താൽ നടത്തുന്നു. എന്തൊരു വിരോധാഭാസമാണത്! ഒന്നാലോചിച്ചു നോക്കൂ. സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം പരാജയങ്ങളെ മറ്റാരും വിമർശിക്കേണ്ട എന്നും വിമർശിക്കാൻ ഞങ്ങൾ തന്നെ ഇവിടെയുണ്ടെന്നും പറയാതെ പറയുകയാണോ LDF എന്ന് തോന്നിപ്പോകും ഇന്നത്തെ മൂന്നാറിൽ പ്രഖ്യാപിച്ച ഹർത്താലിനെ കുറിച്ച് കേട്ടാൽ. മറ്റേതെങ്കിലും സംഘടനകൾ ഹർത്താൽ വയ്ക്കുന്നതിനു മുന്നേ അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നതിനു മുന്നേ ഇതാ ഞങ്ങൾ തന്നെ പ്രതിഷേധിച്ചിരിക്കുന്നു എന്നാണോ ഈ കൂട്ടർ പറയുന്നത്? ഇതിപ്പോൾ ആർക്കെതിരെയാണ് നിങ്ങളുടെ ഹർത്താൽ എന്ന് ഇവരോട് തന്നെ ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം പറയാൻ സാധ്യത? പിണറായി വിജയനെതിരെ എന്നായിരിക്കും പറയുക, അതോ വനം വകുപ്പിനെതിരെ എന്നായിരിക്കുമോ പറയുക? ഇല്ലെങ്കിൽ ട്രോളായിട്ടെങ്കിലും ട്രോളന്മാർ പറയുന്നത് പോലെ ഇനി സത്യത്തിൽ ഇവർ കാട്ടാനയ്ക്കെതിരെ ആയിരിക്കുമോ ഹർത്താൽ നടത്തുന്നത്? വന്നു വന്ന് LDF പ്രവർത്തകരുടെ ഇത്തരം പ്രവർത്തനങ്ങളെ ഏത് രീതിയിൽ ന്യായീകരിക്കണമെന്നറിയാതെ ഇരിക്കുകയാണ് മറ്റണികളും. മൂന്നാർ കണ്ണിമല ടോപ്പ് ഡിവിഷൻ സ്വദേശി മണി എന്ന് വിളിക്കുന്ന സുരേഷ് കുമാറാണ് കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി 9:30 മണിയോടെയായിരുന്നു സംഭവം. നാട്ടുകാരിൽ ഒരാളായ എസക്കി രാജ എന്നയാളുടെ മകൾ പ്രിയയുടെ സ്കൂളിൽ വാർഷിക ദിന പരിപാടി കഴിഞ്ഞ് തിരികെ വരുമ്പോഴായിരുന്നു സംഭവം. സുരേഷിനൊപ്പം ഓട്ടോയിൽ എസക്കി രാജയും അയാളുടെ ഭാര്യ റെജീനയും മകളും രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളും ഉണ്ടായിരുന്നു. കന്നിമല എസ്റ്റേറ്റ് ബംഗ്ലാവിന് സമീപത്ത് വെച്ചാണ് ഇവർ കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടത്. രക്ഷപ്പെടാൻ സാധിച്ചില്ല. അതിനു മുൻപേ ആന ഓടിയടുത്ത് ഓട്ടോ കുത്തിമറിച്ചിട്ടു. വാഹനത്തിൽ നിന്നും തെറിച്ചു വീണ സുരേഷ് കുമാറിനെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെടുത്തെറിഞ്ഞു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സുരേഷ് കുമാറിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഓട്ടോയിലുണ്ടായിരുന്ന എസക്കി രാജയുടെ മകൾ പ്രിയയ്ക്കും മറ്റ് രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും കാര്യമായി പരിക്കേറ്റിട്ടില്ല. എസക്കി രാജയ്ക്കും ഭാര്യ റെജീനയ്ക്കുമാണ് പരിക്ക്. പടയപ്പ എന്നറിയപ്പെടുന്ന മൂന്നാറിൽ സ്ഥിരമായി നാശം വിതയ്ക്കുന്ന കാട്ടാനയും ഒപ്പം മറ്റ് കാട്ടാനക്കൂട്ടവും ഈ ഭാഗത്ത് രാവിലെ മുതൽ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. ഏത് കാട്ടാനയാണ് ആക്രമണം നടത്തിയതെന്ന് വനം വകുപ്പ് പരിശോധിക്കുകയാണ്. കഴിഞ്ഞ മാസം 23-ാം തീയതിയും മൂന്നാറിലെ ഗുണ്ടുമലയിൽ ഒരാളെ കാട്ടാന കൊലപ്പെടുത്തിയിരുന്നു. അരിക്കൊമ്പനെ പിടികൂടി മൂന്നാറിൽ നിന്ന് കര കടത്തിയതുപോലെ പടയപ്പയെയും പിടികൂടി മൂന്നാറിൽ നിന്നു മാറ്റാൻ ഇനി എത്ര ജീവൻ പൊലിയേണ്ടി വരും എന്ന സംശയത്തിലാണ് നാട്ടുകാർ. LDF സർക്കാർ മേഖലയിൽ നടത്തുന്ന ഹർത്താലിനോടൊപ്പം റോഡ് ഉപരോധിച്ച് പ്രതിഷേധം നടത്താനാണ് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നേരത്തെ അരിക്കൊമ്പനെ മാറ്റിയ സമയത്ത് തന്നെ അരിക്കൊമ്പനെ അവന്റെ വാസസ്ഥലത്ത് നിന്നും മാറ്റി എന്ന മുറവിളിയുമായി ഒരു കൂട്ടം മൃഗസ്നേഹികൾ രംഗത്തെത്തി പ്രതിഷേധം നടത്തിയിരുന്നു. ഇതേ കൂട്ടർ തന്നെ പടയപ്പയെ അവിടെ നിന്ന് മാറ്റാനുള്ള നാട്ടുകാരുടെ ആവശ്യത്തെ വിമർശിക്കുന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ മാധ്യമങ്ങളിൽ കണ്ടതാണ്. ഇനിയും ഒരുപാട് പേരുടെ ജീവൻ ഈ രീതിയിൽ പടയപ്പ കാരണം അല്ലെങ്കിൽ കാട്ടാനക്കൂട്ടം കാരണം മൂന്നാറിൽ നിന്ന് പൊലിയുമെന്ന് തീർച്ചയാണ്. കാരണം കാട്ടാനക്കൂട്ടത്തെ ചെറുക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ അവിടെ നിന്നും തുരത്താനോ ഉള്ള യാതൊരു പദ്ധതികളും ഇതുവരെ ഔദ്യോഗികമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ വന്യജീവികളെ തുരത്താനുള്ള മതിയായ ആയുധങ്ങളോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ ഇല്ല എന്ന് നേരത്തെ തന്നെ വ്യാപകമായി പരാതികൾ ഉയർന്നിരുന്നു. മൂന്നാറിൽ കാട്ടാന ഇറങ്ങുമ്പോൾ പടക്കം പൊട്ടിച്ച് അവയെ തുരത്തുന്ന പ്രാകൃത രീതി തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. ചില സമയങ്ങളിൽ തണുപ്പ് മൂലം നനഞ്ഞു കുതിർന്ന പടക്കങ്ങൾ പൊട്ടാറില്ലെന്നും ഈ രീതിയിൽ കാട്ടാനക്കൂട്ടം നാട്ടുകാർക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാറില്ലെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ചിലർ തന്നെ നേരത്തെ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരുന്നു. ഈ രീതിയിലൊക്കെ കാട്ടാനക്കൂട്ടം നാട്ടിലിറങ്ങുമ്പോൾ സർക്കാർ പരാജയപ്പെടുന്ന കാഴ്ചയാണ് വയനാട്ടിൽ നിന്നുൾപ്പെടെ സംഭവിച്ച വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. എന്നിട്ടും ആർക്കെതിരെയാണ് സഖാക്കൾ ഇന്ന് മൂന്നാറിൽ ഹർത്താൽ നടത്തുന്നത് എന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ.